Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷനിൽ ഇവർക്ക് റിഗ്രറ്റ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവർ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന സിറ്റുവേഷൻസ്, എനർജീസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതല്ലെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്കിതെല്ലാമായിട്ട് ഏതെങ്കിലും രീതിയിൽ സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം കണക്കാക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിനായിട്ട് വരുന്നവർ വാട്സപ്പിൽ മെസ്സേജസ് ആയിട്ട് അയയ്ക്കുക, കോൾ ചെയ്യാതിരിക്കുക. കാരണം കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നതല്ല. അത്രത്തോളം കോൾസും മെസ്സേജസും നമുക്ക് വരാറുണ്ട്. ഒരുപാട് പേര് കാണുന്നതാണ്, ഒരുപാട് പേർക്ക് നമ്പർ കിട്ടുന്നതാണ്. അപ്പോൾ അത്രയും ആളുകളുടെ ഒരു കോളിംഗ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം പേഴ്സണൽ റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മെസ്സേജസ് അയയ്ക്കുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇന്നിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു നേച്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി കുറച്ച് മെച്യൂർഡ് ആണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പോൾ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വുമനോ മാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് ചൈൽഡിഷ് ആയിട്ടുള്ളൊരു സ്വഭാവം കാഴ്ചവെക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവരുടെ ഡിസിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവർക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ നല്ല മൈൻഡിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളോട് ഏറ്റവും നല്ലൊരു സ്വഭാവം ഇവർ കാണിക്കും. അതല്ല ഇവർക്ക് കുറച്ച് ഡെസ്പാണ്, വേറെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഇവരുടെ ഒരു വർക്ക് പ്ലേസിലോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ചെന്നിരിക്കും. അതായത് വളരെയധികം മൂഡ് സ്വിങ്സ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത് ഏതെങ്കിലും തരത്തിൽ വഴക്കുണ്ടാവുമോ, അല്ലാന്നുണ്ടെങ്കിൽ പിണങ്ങിയിരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ എല്ലാം മറന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴക്കേ സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ നിങ്ങളെ അപ്രോച്ച് ചെയ്തെന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ട് പോയിട്ടുണ്ടാവാം, ഇവരെന്താണ് ഈ കഴിഞ്ഞതൊന്നും ഓർക്കുന്നില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഇവർ ഇതൊന്നും അറിയാത്ത പോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ മകനെ പോലെയോ അല്ലെങ്കിൽ മകളെ പോലെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഉള്ളുകൊണ്ടൊരു ഫീലിംഗ് ഉണ്ടാവുന്നത്. കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ അവർക്കൊരു കുട്ടിത്തം ആ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇവർ വളരെ ഇന്നസെൻ്റ് ആണ്, ഇവരുടെ ഒരു ദേഷ്യമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സങ്കടമാണെങ്കിലും സന്തോഷമാണെന്നുണ്ടെങ്കിലും അധികം ആയുസില്ല, അവർ പെട്ടെന്ന് തന്നെ അത് പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ ഇവർക്ക് വളരെയധികം ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് കണ്ട് നിങ്ങൾ ചിലപ്പോൾ അത് ക്ഷമിച്ചു കൊടുക്കുന്നതായിരിക്കും.
അതുപോലെ നിങ്ങൾക്ക് ഇവരെക്കുറിച്ചുള്ളൊരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളില്ലാതെ ഇവർക്കൊരു ലൈഫ് ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ ഇവർക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ അത്രത്തോളം സറണ്ടേർഡ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ അഡിക്റ്റഡ് ആണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി കഴിഞ്ഞിട്ടേ നിങ്ങളുടെ ലൈഫിൽ മറ്റാരും ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കളുള്ള ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾ ആരെക്കാളും ഒരു ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു നോ കോണ്ടാക്ട് പീരീഡ് അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്ട് പീരീഡ് മാറി ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചെത്തും, ആ ഒരു പഴയ ലൈഫ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവരുടെ ഒരു ഓർമ്മകളാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ പോലെ ഫുൾ കോൺസെൻട്രേഷൻ ഈ ഒരു വ്യക്തിയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആവാനുള്ള കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയ ഒരു റീസണായിട്ട് നമുക്ക് തോന്നുന്നത് ഏതോ ഒരു സിറ്റുവേഷനിൽ ഇവർ ട്രാപ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് വളരെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്ന് ഒന്നും പറയാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ ഒരു വ്യക്തി ഇറങ്ങിപ്പോയതായിട്ടാണ് മനസ്സിലാവുന്നത്. അതായത് അവ എപ്പോഴും കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഓപ്പണായിട്ട് തുറന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചപ്പോൾ ഒരു ഉത്തരവും തന്നിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയതായിരിക്കാം. അപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റം നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാനല്ല സാധ്യതയില്ല. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉള്ളപ്പോൾ തന്നെ ഇവർക്ക് മറ്റൊരു സിറ്റുവേഷനിൽ പെട്ടുപോയതുകൊണ്ട്, അത് പെട്ടുപോയതാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു പേഴ്സൺ ആദ്യമേ അത്രയും കെയർലെസ് ആയിട്ട് കണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇവരെ ഒരു ട്രാപ്പിൽ പെടുത്തിയതായിരിക്കാം. എന്തായാലും അവർക്ക് അതിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയി എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം നിങ്ങളോട് നടത്തിയത് കൊണ്ട് ഈ ഒരു വ്യക്തിക്ക് കുറ്റബോധമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഇവർക്കൊരു വലിയ കുറ്റബോധമോ അല്ലെങ്കിൽ റിഗ്രറ്റ് ഉള്ളതായിട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അവർ വലിയൊരു മഹാപരാധം ചെയ്തു എന്നുള്ളൊരു മൈൻഡ് ഈ ഒരു പേഴ്സൺ ഇവിടെ വന്നിട്ടില്ല. കാരണം ചെയ്ത കാര്യം അത്രത്തോളം ശരിയല്ല എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അവരെ ഫേവർ ചെയ്തിട്ട് തന്നെയാണ്. അതായത് എൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഈ ഒരു കാര്യം തന്നെ ചെയ്യുള്ളായിരുന്നു, ചിലപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത്ര പോലും ചെയ്യില്ലായിരുന്നു, ഞാനായതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഇത്രത്തോളം പിടിച്ചു നിന്നത് എന്നൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഈ ഒരു പേഴ്സൺ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഡ്യൂട്ടീസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കെല്ലാമാണ് അവരിപ്പോൾ മുൻഗണന കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഇമോഷൻസ് കാര്യങ്ങളെല്ലാം അവരിപ്പോൾ ഓപ്പൺ ആവാത്തൊരവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു വികാരങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ പോലും അവരത് മനസ്സിൽ സൂക്ഷിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, കാരണം ചിലപ്പോൾ ഇപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിക്ക് ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ, അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ അത്രയും ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഇവരെ ഇപ്പോൾ ഇത്ര റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു. അപ്പോൾ അവർക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, ഡ്യൂട്ടീസ് എല്ലാം അവരുടെ തലയിൽ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല. ആ ഒരു കാര്യങ്ങളെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റിൽ നമ്മൾ ഇത് ഇതിനകത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് അവർ കറന്റ്ലി അവരെ അവരുടെ ഒരു ഡ്യൂട്ടീസ് എല്ലാം അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെ ഇവർക്ക് മാറാനായിട്ട് കഴിയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വൈസ് ഇല്ലാതെ ഇവർക്ക് എങ്ങനെ ഇത്ര ഒരു മാറ്റമുണ്ടാവുന്നു എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള സെപ്പറേഷനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുന്നതിൻ്റെ കാരണം തന്നെ നിങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അത്രത്തോളം ഈ ഒരു പേഴ്സണെ നിങ്ങൾ ബിലീവ് ചെയ്തിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ ഇവരുണ്ടാവില്ല, ഇവർക്ക് അങ്ങനെ ഒരു ജീവിതം സാധ്യമല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓവർ കോൺഫിഡൻസ് കാരണം തന്നെയാണ് ഇവരുടെ ഈ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ക്യാരക്ടർ ചേഞ്ച് എല്ലാം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറിയത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ മറ്റൊരു ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊരു സ്വപ്നജീവിയാണെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് ഒരിക്കലും നടക്കില്ല, അല്ലെങ്കിൽ നടക്കാനായിട്ട് യാതൊരു സാധ്യതയും ഇല്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നടത്തും, അല്ലെങ്കിൽ എനിക്ക് നടത്താൻ പറ്റും, ഞാനങ്ങനെ ചെയ്യും എന്നൊക്കെ ചിലപ്പോൾ പറയുന്നൊരു ക്യാരക്ടർ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം. അതായത് ഭയങ്കരമായിട്ടൊരു ഇമാജിനറി പേഴ്സൺ ആണ് ഈ വ്യക്തി എന്നുള്ളത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ വൈൽഡായിട്ടുള്ള ഇമാജിനേഷൻസ് ഉണ്ട്. അവർ ഒരുപാട് രീതിയിൽ നിങ്ങളുടെ ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ റീകൺസൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന രീതിയിലേക്ക് പോകാം എന്നൊക്കെയുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു തോട്ട്സ് ഉള്ളൊരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇവർ ആലോചിക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ ഇമോഷൻസ് ഫുള്ള് ഉള്ളിൽ വെച്ചിട്ട് അത് പുറമെ ആരോടും കാണിക്കാതെ പരുക്കനായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അങ്ങനെ യാതൊരു ഫീലിങ്സും ഇല്ല. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇപ്പോൾ ഇല്ല, നിങ്ങൾ ഓർക്കുന്നില്ല എന്ന് മറ്റാരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും അവർ അതുപോലത്തെ ഒരു സ്ട്രോങ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളിൽ ഒരു കുറ്റബോധമുണ്ടോ, അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് ഇവർ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അവർ അവരുടേതായിട്ടുള്ള സ്റ്റാൻഡ് നിലനിർത്തി തന്നെയാണ് പോകുന്നത്. അവരങ്ങനെ വലിയ തെറ്റ് ചെയ്തതായിട്ടൊന്നും അവരത് കാണിക്കുന്നില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും അവരെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അവരെ സ്വയം ലവ് ചെയ്യുന്ന ആ ഒരു സെൽഫ് ലവ് വളരെയധികം ഉള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇവർ സമ്മതിച്ചു തരില്ല. അവരുടെ മനസ്സിനെ പോലും അവർ ആ ഒരു രീതിയിലാണ് പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ അവർക്ക് റീകൺസിലിയേഷന് താല്പര്യമുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് പഴയ പോലെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യെസ് എന്നുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യെസ് ആണ്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ആ ഒരു പഴയ രീതിയിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. ആ ഒരു തോട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ ഒരുപാട് ഇമാജിൻ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നൊന്നും നടക്കാത്ത കാര്യങ്ങളായിരിക്കും, അതുപോലും ഈസിലി നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് വീണ്ടുമുള്ളൊരു റീയൂണിയൻ, അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്. സ്നേഹം ഇല്ലയെന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വളരെ ലോയലായിട്ടൊരു വ്യക്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അവർ അവരെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം അവർ നിങ്ങളുടെ അടുത്താണ് കൂടുതൽ കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലൊരു കെയർ സപ്പോർട്ടൊക്കെ നിങ്ങളുടെ ഭാഗത്തുള്ളത് കൊണ്ടായിരിക്കാം അവർ നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെയുമായിട്ട് ഇണങ്ങി പോരാനുള്ള ഒരു സാമർഥ്യം ഈ ഒരു പേഴ്സണുണ്ട്. അതായത് ഇപ്പോൾ കുറേ ആളുകൾക്ക് നമ്മളിപ്പോൾ വേറൊരു സിറ്റുവേഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോകാൻ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനൊക്കെ സമയമെടുക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെവിടെയാണോ കൊണ്ട് ഇട്ടത്, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണോ അവരുള്ളത്, അവരുടെ ഉള്ളിലൊന്നും വലിയ താല്പര്യമില്ലെങ്കിൽ പോലും അങ്ങനെ ചിരിച്ച് കളിച്ച് പോകാനായിട്ടൊക്കെ ഇവർക്ക് വലിയ മടിയില്ലാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആരുടെ കൂടെയാണോ ഉള്ളത്, ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത്, അവിടെയുള്ളവർക്ക് ഇവർക്കൊരു മാറ്റമുള്ളതായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു തോന്നലുകളൊന്നും ആർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇവരങ്ങനെയുള്ള ഇവരുടെ മനസ്സിൻ്റെ തോട്ട്സൊന്നും ഇപ്പോൾ ആരോടും ഷെയർ ചെയ്യുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഇമോഷൻസ് എല്ലാം ഉള്ളിൽ വെച്ചിട്ടുള്ള രീതിയിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ചൊരു മാറ്റം വന്നതായിട്ട് ഇവരുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇങ്ങനെയുള്ളതെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഏതൊക്കെയോ രീതിയിലൊരു കോൺടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവർ വീണ്ടും നിങ്ങളോട് ഹായ് ഹലോ ഒക്കെ അയച്ചിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി വന്ന് ഒന്ന് മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ച് ജാടയിട്ട് സംസാരിക്കുന്ന രീതിയിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ പെരുമാറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഭൂരിഭാഗം പേരുടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, ഈ ഒരു പേഴ്സൺ അകന്നു പോയതിൽ വളരെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് പുറത്ത് കാണിക്കാതെ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മിണ്ടാൻ വന്നു കഴിഞ്ഞാൽ പോലും അത്രയും ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ഒരു എനർജി കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് കാലത്തെ ഒരു സെപ്പറേഷന് ശേഷം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇവരിപ്പോഴും ആ ഉള്ള ഒരു സിറ്റുവേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബ്രേക്കപ്പായി പോയ ശേഷമുള്ള സിറ്റുവേഷനിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നറിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം ഒരു സ്വീകാര്യത ഈ പേഴ്സണ് കൊടുക്കാൻ സാധ്യതയില്ല. അതായത് അത്രത്തോളം സ്നേഹവും സപ്പോർട്ടും ഒക്കെ കൊടുത്ത് ഈ ഒരു പേഴ്സൻ്റെ കൂടെ നിന്നിട്ട് ഇവർ നിങ്ങളെ ഏതൊക്കെയോ തരത്തിൽ ചീറ്റ് ചെയ്ത പോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോയത്. അതിനുശേഷം നിങ്ങൾ കാത്തിരുന്ന് നിങ്ങളത്രയും പ്രാർത്ഥനയും അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് അഫർമേഷൻസും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോഴും ഈ ഒരു പേഴ്സൺ അത്രത്തോളം നിങ്ങൾ പ്രതീക്ഷിച്ചൊരു ലെവലിലേക്ക് വന്നിട്ടില്ല എന്ന് കാണുമ്പോഴത്തേക്കും നിങ്ങൾ ചിലപ്പോൾ ഇവരെ ആ ഒരു രീതിയിൽ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം.
ഇനി നിങ്ങൾക്ക് ഇവരിൽ നിന്ന് യാതൊരു കോൺടാക്റ്റും പോയ ശേഷം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അടുത്ത് തന്നെ കോൺടാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. കാരണം ആ ഒരു പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് അവർക്ക് വീണ്ടും നിങ്ങളിലേക്ക് വരണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പാഷൻ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാ രീതിയിലും അവർ അട്രാക്റ്റഡ് ആവുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ അവർ വലിയ ഹാപ്പിയൊന്നുമല്ല. അവർ അതൊന്നും അവരുടെ ആ ഒരു വിഷമമൊന്നും ആരെയും കാണിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നു എന്ന് എങ്കിൽ പോലും അവരുടെ മൈൻഡിൽ അവർക്ക് അത്രത്തോളം താല്പര്യമില്ലാത്തൊരു സ്ഥലത്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോരണം എന്നുള്ളൊരാഗ്രഹം അവർക്കുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ ട്രാപ്ഡായി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അതിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ പുറത്ത് കടന്ന് വരാൻ പറ്റാത്തത്. അപ്പോൾ ഇനി പുറത്ത് കടന്ന് വന്നു കഴിഞ്ഞാലും ഈ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലൂടെ പോയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളൊരു തോട്ട് ഈ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവർ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാനായിട്ടൊരു നാണക്കേട് വിചാരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് കാണുന്നില്ല. വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ടൊന്നും ഈ ഒരു പേഴ്സണ് മടിയില്ല. പക്ഷേ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ആയിരിക്കും അവർ ഭയക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരൊന്ന് വെയിറ്റിങ്ങിൽ നിൽക്കുന്നത്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവരിപ്പോൾ ഉള്ള സിറ്റുവേഷൻ മടുത്തിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു രണ്ട് ഡെക്സിൻ്റെയും ലാസ്റ്റത്തെ കാർഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒന്ന് ഹാർമണിയും അതുപോലെ തന്നെ ഒന്ന് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ആ ഒരു reconciliation അല്ലെങ്കിൽ ആ ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും സംഭവിക്കേണ്ടതാണ്. കാരണം എത്രത്തോളം ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ക്യാരക്ടർ എങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരേണ്ടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇണക്കങ്ങളോ പിണക്കങ്ങളോ ആയിട്ട് മുൻപോട്ട് പോകേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ ഒരു ഡ്രോബാക്ക് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇവർ ആരെക്കാളും കൂടുതലായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആ ഒരു ഇമോഷൻസിനൊക്കെ ചിലപ്പോൾ അത്രയും വാല്യൂ കൊടുത്തെന്ന് വരില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്പ്രെഡ് കണ്ടിട്ട് ചിലപ്പോൾ കുറച്ച് പൊങ്ങച്ചമുള്ള വ്യക്തികളായിരിക്കാൻ സാധ്യതയുണ്ട്. ഞാനേ ഉള്ളൂ, അല്ലെങ്കിൽ എന്നെ കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ എന്നുള്ളൊരു രീതിയിലൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ടാവാം. പക്ഷേ അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് വളരെ യൂഷ്വലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം ഈ ഒരു വ്യക്തി ഇങ്ങനെയാണെന്നുള്ളതറിയാം. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വളരെ ചൈൽഡിഷ് ആയിരിക്കുക ആയിട്ടായിരിക്കും അത് കാണുന്നത്. ഇവരിങ്ങനെയാണ്, അതൊന്നും സാരില്ല, കുഴപ്പമില്ല, നിങ്ങൾ ചിലപ്പോൾ അത് എൻജോയ് ചെയ്യുന്നുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒന്ന് പടിയിറങ്ങിയ ശേഷം ഈ വ്യക്തി ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല. പക്ഷെ അവർ മറ്റുള്ളവരുടെ മുൻപിൽ ചിലപ്പോൾ ഹാപ്പി ആയിട്ടുള്ളത് പോലെ കാണിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ ഉള്ളുകൊണ്ട് അവർ അത്രയും സംതൃപ്തമായിട്ടിരിക്കുന്നൊരവസ്ഥയല്ല. അതുപോലെ തന്നെ ചെയ്തു പോയ കാര്യങ്ങളിൽ അത്രത്തോളം റിഗ്രറ്റോ പശ്ചാത്താപമോ ഉള്ള പ്രകൃതവുമല്ല ഈ ഒരു പേഴ്സൻ്റെ. പക്ഷെ അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, അവർ വരികയും ചെയ്യും. കാരണം ആ ഒരു ഒരു രണ്ട് ഡെക്കിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഫുൾഫിൽമെൻറ്റ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇനി ഇവർ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഫാമിലി ആയിട്ടുള്ള ആ ഒരു ഗെറ്റ് ടുഗദർ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് ഇവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ അത്രയും ഒരു ക്ലിയർ പിക്ചർ കിട്ടിയിരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് കൊണ്ട് ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി സിറ്റുവേഷൻസ് ഒക്കെ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഇവരിൽ നിന്ന് കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.